അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഉപതെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞിങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴാണ് ടിവിയിൽ ഇങ്ങനൊരു വാർത്ത വരുന്നത്.
സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പരിഹസിച്ച് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി pma സലാം രംഗത്ത് വരുന്നു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ അനുഗ്രഹിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു. ഇടത് സ്ഥാനാർത്ഥി പി സരിനെ അനുഗ്രഹിച്ചത് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. കേരളത്തിലെ മുസ്ലിം സമൂഹം ആർക്കൊപ്പം എന്ന് വ്യക്തമായി എന്നും pma സലാം പറയുന്നു. ആദ്യം pma സലാമിന്റെ വാക്കുകളിലേക്ക്.
പാലക്കാട്ട് നിന്ന് വിജയിച്ച സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചതും പാണക്കാട്ട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച മറ്റൊരു നേതാവ് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആരുടെ കൂടെയാണ് കേരളീയ മുസ്ലിം സമൂഹം എന്ന് വ്യക്തമായി അംഗീകരിക്കപ്പെട്ട ഒരു സാഹചര്യമാണ്. ഇതൊക്കെ മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന പത്രങ്ങൾ ഏതാണ് എന്നുകൂടി ഈ തിരഞ്ഞെടുപ്പ് വ്യക്തമായിരിക്കുകയാണ്.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇലക്ഷൻ വന്നതിനെ വിലയിരുത്തിക്കൊണ്ട് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് UDFന്റെ വിജയത്തിന് ബഹുമാനപ്പെട്ട പാണക്കാട്ട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ അനുഗ്രഹിച്ച് വിട്ടവരാണ് വിജയിച്ചത് എന്നും അതേസമയത്ത് മുത്തുക്കോയ തങ്ങളെ സമീപത്തേക്ക് ചെന്ന ആളുകളെ പരാജയപ്പെട്ടുകയാണ് ചെയ്തത് എന്നാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ സ്ഥാനാർത്ഥികളായ ആളുകൾ സമൂഹത്തിലെ സമുദായത്തിലെ ഉന്നതരായ ആളുകളെ സമീപത്തൊക്കെ ചെല്ലും. അങ്ങനെ ആശീർവാദങ്ങൾ ചെയ്യും. ചിലപ്പോൾ അനുഗ്രഹം തേടുക എന്ന് പറഞ്ഞാലും ആശീർവദിച്ച് വിട്ടു എന്നൊക്കെ പറഞ്ഞാലും അവരുടെ ഉദ്ദേശം ഈ ചെന്ന നേതാവിന്റെ അനുയായികളെ വോട്ട് എങ്ങനെയെങ്കിലും ചാക്കിലാക്കുക എന്ന ഉദ്ദേശം മാത്രമേ ഉള്ളൂ. കാരണം അനുഗ്രഹത്തിലും ആശീർവാദത്തിലൊന്നും വിശ്വാസമില്ലാത്ത തനിച്ച അബ്ദുസലാമിനെ പോലുള്ള വഹാബികൾ, തനിച്ച വഹാബികളായ ആളുകൾ പോലും ആ സമയത്ത് പിന്നെ പല മക്ബറയിൽ പോയി ആംഗ്യം കാണിക്കാനും ദുആകളെ പോലെ ഇസ്തിഗാസയെ പോലെയൊക്കെ ചെയ്ത് അഭിനയിക്കുന്നതും നമ്മൾ കാണാറുണ്ട്, കാണാഞ്ഞിട്ടൊന്നുമില്ല. ഏതാണെങ്കിലും ഇദ്ദേഹം ഈ വിലയിരുത്തിയത് പിന്നെ നമ്മളെ സമുദായത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം റോങ്ങായ ഒരു ഇൻഫർമേഷനാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ പിന്നെ പാണക്കാട്ടെ തങ്ങൾ ആശ്രയിച്ച് വിട്ടത് അതുകൊണ്ടാണ് വിജയിച്ചത്. അതേ സമയത്ത് മറ്റാൾ പരാജയപ്പെടുത്തു. അപ്പോൾ ഈ ജയിച്ച ആൾ മുത്തുക്കോയ തങ്ങളെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു, അയാൾ കണ്ടിട്ടില്ല ഒന്നുണ്ട്. കർമൂസത്തണ്ടിൽ യുദ്ധം ചെയ്ത ആളാണ് ഈ പറഞ്ഞ ആൾ. ഈ പറഞ്ഞ ആൾ പിന്നെ ബഹുമാനപ്പെട്ട ഷെയ്ഖുന എ പി ഉസ്താദിന്റെ അടുത്തേക്കും ഈ വിജയിച്ച സ്ഥാനാർത്ഥികൾ വന്നിട്ടുണ്ട്. അതുപോലെ മുത്തുക്കോയ തങ്ങളുടെ അടുത്തേക്കും വിജയിച്ച ആളുകൾ വന്നിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല, സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ കണ്ടതാണ്. അതേസമയത്ത് പരാജയപ്പെട്ടു എന്ന് പറഞ്ഞ ആളോ, ഈ പരാജയപ്പെട്ട ആളെ ആശ്രയിച്ച് ആ ആശീർവാദങ്ങളും അനുഗ്രഹങ്ങളും കൊടുത്തിട്ട് പറഞ്ഞു വിട്ടതാരാ? നമുക്കത് നോക്കണ്ടേ.
ഈ വിജയത്തിന് പ്രത്യേകത പിടിച്ചെടുക്കുന്നു.
അപ്പോൾ ഈ പെങ്ങളൂട്ടിക്കും വേണ്ടി വിജയ ആശംസകളൊക്കെ നേർന്ന് പറഞ്ഞു വിട്ടത് ഈ തങ്ങളുട്ടിയാണ്. കർമൂസ തണ്ടിൽ ജിഹാദ് ചെയ്യാൻ പോയ തങ്ങളുട്ടി. മാത്രമല്ല, ഈ തങ്ങളുട്ടി പെങ്ങളുട്ടിയെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ മൂക്ക് കോളാമ്പിയെ പോലെ വീർപ്പിച്ച് ചില ഉപചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്.
അൻവർ പറഞ്ഞ പോലെ രമ്യ ഹരിദാസിനെ UDF മാറ്റുകയാണെങ്കിൽ, മാറ്റുന്നില്ലെങ്കിലോ? അല്ല, മാറ്റുന്നില്ലെങ്കിൽ പ്രശ്നം ഉണ്ടാവോ? രമ്യ ഹരിദാസ് കേരള നിയമസഭയിൽ UDFന്റെ മെമ്പറായി ഇരുന്ന് പ്രസംഗിക്കും. ഓക്കെ.
ഈ കർമൂസത്തണ്ടിൻ്റെ നേതാവ് ഇത് പറഞ്ഞതോടുകൂടി 6 മാസത്തിൽ 2 തവണ തോറ്റുകൊണ്ട് ഗിന്നസ് ബുക്കിൽ ഇടം തേടേണ്ടി വന്നു ബഹുമാനപ്പെട്ട നമ്മളെ രമ്യ ഹരിദാസിനെ. ഈ ഗതികേട് ഈ തൊള്ളയിൽ നിന്ന് കിട്ടിയതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ബാക്കി 2 സ്ഥാനാർത്ഥികൾ വിജയിച്ചു. ആ വിജയിക്കാണ്ടായ കാരണം ആരാണോ ആശീർവദിച്ചു വിട്ടത്, ആരാണോ അനുഗ്രഹിച്ചു വിട്ടത്, അയാൾ തന്നെയാണ് ഇയാളും അനുഗ്രഹിച്ചു വിട്ടത്. നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കഴിഞ്ഞിട്ട് അന്ന് മാൺകി കേട്ടു നോക്കൂ സാഹിബേ.
ഈ പ്രദേശത്തിൻ്റെ മുഴുവനും പ്രശ്നങ്ങളെ രമ്യമായി പരിഹരിക്കുവാൻ രമ്യ ഹരിദാസിന് സാധിക്കും എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഈ കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് ഉറപ്പുവരുന്നു, രമ്യ ഹരിദാസിനെ നിങ്ങൾ വിജയിപ്പിക്കുമ്പോൾ ഈ പ്രദേശത്തിൻ്റെ മുഴുവനും പ്രശ്നങ്ങളെ രമ്യമായി പരിഹരിക്കുവാൻ രമ്യ ഹരിദാസിന് സാധിക്കും എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഈ കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് ഉറപ്പുവരുന്നു.
അപ്പോൾ 2222 മഹലിൻ്റെ ഖാദിയാരായ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് പോലും പിന്നെ ഒത്തുതീർപ്പാക്കാൻ കഴിയാത്ത വളരെയധികം വിശാലമായ ഗ്രഹണമായ ചർച്ചകൾ പോലും വളരെ രമ്യമായി തീർക്കാൻ പറ്റുന്ന, ഖാദിയാകാൻ പോലും യോഗ്യത സ്ഥാനത്തേക്ക് ഒരു പക്ഷേ പറഞ്ഞ് ഒപ്പിച്ചാണെങ്കിൽ പറ്റാവുന്ന ആളാണ് രമ്യ ഹരിദാസ്. അവരക്കോലത്തിന് നമ്മൾ പിന്നെ അങ്ങ് ആശീർവദിക്കാൻ മാത്രമല്ല, അതിൻ്റെ അങ്ങേ പുറത്തേക്ക് ആശീർവദിക്കല്ലാത്ത രൂപത്തിലൊക്കെ പറയുകയും നിർബന്ധമായി കൊടുത്തു എന്ന് മാത്രമല്ല, ഈ രമ്യ ഹരിദാസ് എന്ന് പറഞ്ഞ ആൾ സ്ഥാനാർത്ഥിയാകുന്നതിൻ്റെ ആ നയപ്രഖ്യാപനം മുതൽ ബഹുമാനപ്പെട്ട തങ്ങൾ രമ്യൻ്റെ പിന്നാലുണ്ട്.
ഹരിദാസ് ആലത്തൂരിൽ ചേലക്കര മണ്ഡലം, ചേലക്കരയിൽ UDFൻ്റെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് എല്ലാ തവണയും ഇലക്ഷൻ്റെ സമയത്ത് നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് ഇവിടെ വരാറുണ്ട്, അതൊരു പതിവാണ്. ഇന്നിപ്പോൾ ഇവിടെ വന്നു. ഒരു തികഞ്ഞ വിജയപ്രതീക്ഷയുള്ളൊരു സ്ഥാനാർത്ഥിയാണ് രമ്യ ഹരിദാസ് എന്നത് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞ ഒന്നാണ്. പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം അവർ സുപരിചിതയാണ്. കഴിഞ്ഞ ടേമിൽ പാർലമെൻറ്റ് മണ്ഡലത്തിൽ വിജയം വരിച്ചു. ഒരു പാർലമെൻറ്റേറിയൻ എന്നുള്ള നിലക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ UDFന് രമ്യ ഹരിദാസിനെ സ്ഥാനാർത്ഥിയാക്കുന്ന കാര്യത്തിൽ കൂടുതൽ ആലോചിക്കേണ്ടി വന്നിട്ടില്ല. അത്രയ്ക്കേറെ ശുഭപ്രതീക്ഷയാണ്, വിജയപ്രതീക്ഷയാണ് UDFനെ സംബന്ധിച്ചിടത്തോളം രമ്യ ഹരിദാസിലുള്ളത്. അവിടെ UDF വളരെ ഒറ്റക്കെട്ടാണ്.
അപ്പോൾ UDF ഒക്കെ വളരെ ഒറ്റക്കെട്ടാണെന്നും പറഞ്ഞ് വിജയിക്കുന്നുള്ള പ്രതീക്ഷയും കൊടുത്ത് തൊടുത്ത് അനുഗ്രഹിച്ച് വിട്ട രമ്യ 6 മാസത്തിൽ രണ്ടട്ടം തോറ്റു ഗിന്നസ് ബുക്കിൽ ഇടം നേടാൻ മാത്രം തോറ്റുപോയി. ഈ തോൽക്കാണ്ടായ കാരണം തങ്ങൾ പാപ്പ പറഞ്ഞതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അത്ര പോസം ഞാൻ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്കോ സെക്രട്ടറി സ്ഥാനത്തേക്കോ ഒന്നും വരാൻ പറ്റിയ യോഗ്യതയുള്ള ആളല്ല. അതുകൊണ്ട് തന്നെ ഞാനത് പറയുന്നില്ല. ഇതേപോലെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി ജയിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്ന ആൾ ആശീർവദിച്ചത് കൊണ്ടാണ്, ഇന്ന ആൾ ആശീർവദിച്ചിട്ടില്ല അതുകൊണ്ടാണ് എന്ന് പറയാൻ മാത്രമുള്ള പിന്നെ എന്താ പറയുക അന്തംകമ്മി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് PMA സലാമിന് മാത്രമേ ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. ഇതിൻ്റെ മുമ്പും സെക്രട്ടറിമാരായും പ്രസിഡന്റുമാരായും ഒക്കെ മുസ്ലിം ലീഗിൽ പല ആളുകളും വന്നിട്ടുണ്ട്. അവരാരും പറഞ്ഞിട്ടില്ലാത്ത പുതിയ കണ്ടെത്തലാണ് വഹാബി ചിന്താധാരയിൽ നിന്ന് ഉടലെടുത്ത ഒരു ധാരണയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ വായിലൂടെ ജാതി വരുമ്പോൾ അത് ഏറെക്കുറെ രമ്യമായ ഒരു പരിഹാരം, തങ്ങൾ പറഞ്ഞ പോലെ രമ്യമായ നിലയ്ക്ക് തന്നെ ഏകദേശം ഐക്യത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ജാതി പന്തം കൊളുത്തിപ്പട, ഏത് കർമൂസ തണ്ടിൽ പന്തം കൊളുത്തിയിട്ട് ഒരു മിന്നുന്നൊരു പരിപാടി. വല്ല ഉപകാരമുണ്ടോ? അപ്പോൾ അതുകൊണ്ട് ഇങ്ങനൊരു പ്രസ്താവന നടത്തിയത് കൊണ്ട് സമൂഹത്തിന് വല്ല ഉപകാരമുണ്ടോ? ഉപദ്രവമല്ലാതെ ഉപകാരം എന്തായാലും ഇല്ല എന്നുള്ളത് മൂക്ക് കീഴ്പ്പെട്ടാക്കിയ എല്ലാ മനുഷ്യന്മാർക്കും തിരിയും. എന്നിട്ടും അയാളത് പറയാണ്ടായ കാരണം മറ്റൊന്നുമല്ല, ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളോടും ബാക്കി സുന്നത്ത് ജമാഅത്ത് പറയുന്ന പണ്ഡിതന്മാരോടുള്ള വെറുപ്പും വിദ്വേഷവും. ഈ PMA സലാമിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന വഹാബി എന്ന് പറയുന്ന ആ ചിന്താധാരയിലെ ആ വൈരാഗ്യം തീർക്കൽ മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മൾ ഇന്ത്യ രാജ്യത്ത് തന്നെയല്ലേ ജീവിക്കുന്നത്, ഇതെല്ലാം കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ? പ്രതികരിക്കാതിരിക്കില്ല, എന്താ ചെയ്യണേ? ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ കണ്ട കാര്യങ്ങൾ തുറന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ എനിക്ക് തങ്ങളോട് പ്രത്യേകിച്ച് വിരോധമോ മറ്റോ വലിയ അനുകമ്പയോ ഒന്നും ഉണ്ടായതുകൊണ്ട് പറയല്ല. ഈ തോറ്റ ആൾക്കാർക്ക് ഒന്നും കാണാതെ ജയിച്ച അനുസരിച്ച് വിട്ടു, അനുഗ്രഹിച്ച് വിട്ടു, അനുമോദനം നൽകി എന്ന് പറഞ്ഞാൽ മാത്രം പോരല്ലോ. തോൽക്കാണ്ടായ ആൾക്കാരെ ആരൊക്കെ അനുഗ്രഹിച്ച് സലാം സാഹിബ് മറന്നിട്ടുണ്ടാവും. ഇനി സലാം മറന്നാലും സലാമിൻ്റെ അനുയായി മറക്കണ്ടാച്ചിട്ടാണ് ഇത് ചെറിയ ഓർമ്മപ്പെടുത്തൽ മാത്രം നടത്തിയതാണ്. ജയിച്ചോലെ ഈ പറഞ്ഞ പിന്നെ ഈ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അടുത്തേക്ക് മാത്രമല്ല ചെന്നിട്ടുള്ളത്, വേറെയും കുറേ ആൾക്കാരൊക്കെ ചെന്നിങ്ങനെ, അതേപോലെ രമ്യം ചെന്നിങ്ങനെ. തോൽക്കലും ജയിക്കലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമാണ്, എല്ലാവരും കൂടി ജയിക്കൂലല്ലോ. കാരണം ഒരു സീറ്റിക്ക് നോമിനി കൊടുക്കുന്നത് നാലാൾക്കാരായിരിക്കും. നാലാളും കൂടി ഇരുന്നുണ്ടെങ്കിൽ എങ്ങനെ ഒരു സീറ്റിൽ ഇരിക്കാൻ പറ്റുമോ? അത് ചിന്തിക്കുന്നവർക്കൊക്കെ അറിയില്ലേ. പിന്നെ തോനെ വോട്ടിട്ട് ജയിക്കും, സ്വാഭാവികമാണത് അല്ലേ? അതേ ഉള്ളൂ. അത് ആരുടെയും അനുഗ്രഹിച്ചത് കൊണ്ടോ ആശീർവദിച്ചത് കൊണ്ടോ അല്ല. ഇതിൻ്റെ മുമ്പും പല മഹാന്മാരും ആശ്രയിച്ച് വിട്ട ആളുകളൊക്കെ തോറ്റിട്ടുണ്ട്. നമുക്കൊക്കെ അതറിയാം. ഞാൻ ഇപ്പോൾ എല്ലാം കൂടെ ഉണർത്താൻ സമയമല്ല തീരെ. കാരണം പിന്നെ ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് ഒരു ചടപ്പുണ്ടായിരുന്നല്ലോ. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.